بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاه والسلام على اشرف المرسلين وعلى اله وصحبه اجمعين اما بعد اللهم رب اشرح لي صدري ويسر لي امري واحلل عقده من لساني افقه قولي اللهم علمنا ما ينفعنا وانفعنا بما علمتنا

അള്ളാഹു ആ ഒരു റമദാനിൽ നമുക്ക് ഇബാദത്തുകൾ ചെയ്യാൻ പകലിലെ നോമ്പ് രാത്രിയിലുള്ള സ്കാരങ്ങൾ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി ചെയ്യാൻ എന്നാഹിനെടുക്കലാണ് ആഹ്ലത്തിൽ സുസലല്ലാഹു അലഹു വസ്ലം പറഞ്ഞു അടിമകളുടെ അമലുകൾ അള്ളാഹു അവർക്കുമുമ്പിൽ കാണിച്ചു കൊടുക്കും ഇട്ടു പറയും എബിൻ ആദം ും ഇതാണ് നിങ്ങളുടെ അമലുകൾ നിങ്ങൾ ചെയ്തതാണ് ഇത് ഞാനത് നിങ്ങൾക്ക് വേണ്ടി രേഖപ്പെടുത്തി നന്നാക്കാവശ്യമില്ല നമുക്ക് വേണ്ടിട്ടുള്ളത് രേഖപ്പെടുത്തി എന്തിനാ രേഖപ്പെടുത്തിയത് അതിനനുസരിച്ച് നിങ്ങൾക്ക് പ്രതിഫലം നൽകാൻ വേണ്ടിയിട്ട് തിന്മയാണെങ്കിൽ തിന്മയായിട്ടുണ്ടാവും നന്മയാണെങ്കിൽ നന്മയായിട്ടുണ്ടാവും എന്നിട്ടെന്ന് പറയുന്ന വാക്കാണ് സോമൻ ആ നന്മ തിന്മകൾ എഴുതിയ കിതാബിൽ ആരാണോ അധികമായി കാണുന്നത് ഫല് അഹ്മില്ലാ അവൻ അള്ളാഹുവിനെ സ്തുതിക്കട്ടെ കാരണം അള്ളാഹ്നെ പറഞ്ഞ തോഫി ഖാൻ അദ അലിഖ് തന്നെ നന്മയല്ല അധികമായി കാണുന്നത് തിന്മയാണ് അവിടെ അധികമായി കാണുന്നതെങ്കിൽ ഫലായലൂമു അവൻ സ്വന്തത്തെ മാത്രം ആക്ഷേപിക്കുക കാരണം അള്ളാഹു അവസരങ്ങൾ നൽകിയിട്ടുണ്ട് സാഹചര്യമുണ്ട് സൗകര്യമുണ്ട് മുന്നറിയിപ്പുകാർ പല രീതിയിൽ വന്നിട്ടുണ്ട് ഖുർആൻ പല പല രീതിയിൽ നമുക്ക് മുമ്പിൽ ബോധപ്പെട്ടിട്ടുണ്ട് ഹദീസുകൾ പറയപ്പെട്ടിട്ടുണ്ട് പക്ഷെ നമ്മൾ നമ്മുടെ ദേഹച്ചയ്ക്ക് പിറകെ പോയി നമ്മുടെ നഫ്സിൻ്റെ മനസ്സിൻ്റെ സുഖത്തിൻ്റെ പിറകെ പോയി അതൊക്കെ മറന്നു അതൊക്കെ തള്ളിക്കളഞ്ഞു ഇല്ലെങ്കിൽ ദുനിയാവിൻ്റെ പിറകെ പോകുന്നതാണ് ഇതൊക്കെ മറന്നുപോയി മാത്രം ആക്ഷേപിക്കുക എന്നാലാഹത്തിൽ അള്ളാഹ പറയുന്ന വാക്കാണ് അത് പ്രിയപ്പെട്ടവരെ റമദാൻ കഴിയാനായിരിക്കാം മൂന്ന് കാര്യങ്ങൾ റമദാനിലൂടെ നമ്മൾ നേടിയെടുക്കണം ഒന്ന് റമദാൻ കഴിയുമ്പോഴേക്കും നമ്മുടെ പാപങ്ങൾ മാപ്പാക്കപ്പെടണം കാരണം അള്ളാഹു നൽകിയൊരു അവസരമാണ് മാറാനും ചിന്തിക്കാനും അള്ളാഹുവിനെ കടുക്കാനും അള്ളാഹു പിശാചുക്കളൊക്കെ മാറ്റി പിൻവലിച്ചു സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറന്നു നരകത്തിൻ്റെ വാതിലുകൾ അടച്ചു എന്നിട്ട് അവസരം കൊടുത്തതാണ് പാപങ്ങളൊക്കെ കഴുകി ശുദ്ധിയാക്ക അള്ളാഹുവിനെ കടുക്കാൻ നന്നാകാൻ അപ്പൊ അത് റമദാൻ തീരുമ്പോഴേക്കും അള്ളാഹു എന്തിനാണ് റമദാൻ നമുക്ക് നൽകിയത് അതിലൂടെ നമ്മൾ എന്ത് ചെയ്യണം നമ്മുടെ പാപങ്ങൾ കഴുകി ശുദ്ധിയാക്കണം അങ്ങനെ ആയക്കിയിട്ടില്ലെങ്കിൽ സുസൽ അള്ളാഹു അലഹു ഹസ്ലിനോട് താക്കിയത് റമദാൻ കഴിയുമ്പോഴേക്കും പാവക്കരകൾ ബാക്കിയാകുന്ന അവസ്ഥയിലാണ് നമ്മുടെ റമദാൻ കഴിഞ്ഞതെങ്കിൽ കഴിയുന്നതെങ്കിൽ അള്ളാഹുന്റെ റഹ്മത്തിൽ നിന്നും അള്ളാഹു അവനെ വിദൂരമാക്ക അള്ളാഹു ആക്കട്ടെ നാളെ ആഹ്ലത്തിൽ അള്ളാഹുൻ്റെ റഹ്മത്തിലേക്ക് നാം ആവശ്യക്കാരാകുന്ന സമയം അള്ളാഹൻ്റെ റഹ്മത്തിൽ നിന്നും അള്ളാഹു നമ്മളെ വിദൂരമാക്കും അപ്പം റമദാൻ തീരുന്നതിൻ്റെ മുമ്പ്

രകത്തിന്റെ എല്ലാ വാതിലുകളും അടക്കപ്പെടും ആ റമദാൻ കഴിയുന്നത് വരെ ഒരു വാതിലും തുറക്കപ്പെടുകയും മലയ്ക്ക് വിളിച്ചു പറയും നന്മകൾ ആഗ്രഹിക്കുന്നവരെ മാറാൻ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ മുന്നോട്ട് പോകും നിങ്ങൾക്കുള്ള അവസരമാണ് വാ വാ മുന്നോട്ട് ഇനി അങ്ങോട്ട് ഇതേപോലെ തന്നെ തുടരാനാണ് ആ

പ്രിയപ്പെട്ടവരെ റമലാൻ കഴിയാനായി ഇനി രണ്ടോ മൂന്നോ രാത്രി നമുക്ക് ഉണ്ടാവും അതിലെങ്കിലും നമ്മുടെ പേരാ ലിസ്റ്റിൽ വരണം ആരാ റമദാനിന്റെ രാത്രികളിൽ നരകത്തിൽ നിന്നും മോചിപ്പിച്ച് സ്വർഗത്തിലേക്കാക്കുന്ന അടിമകട കൂട്ടത്തിൽ പ്രിയപ്പെട്ടവരെ നാം ഇല്ലെങ്കിൽ തീരാ നഷ്ട അങ്ങനത്തെ ഒരു അവസരം നമുക്ക് മുമ്പിൽ വന്നിട്ട് അതിൽ പെടാതെ പോവുക എന്നുള്ളത് നിരാശയാണ് നഷ്ടമാണ് നിർഭാഗ്യകരമാണ് ഇത്രയും അവസരമല്ല നൽകിയിട്ട് അത് ഉപയോഗപ്പെടുത്താൻ കഴിയാത്തൊരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സ് ഒന്നാദ് അള്ളാഹുവിൽ നിന്നും അകന്നിരിക്കുന്നു അല്ലാൻ്റെ ദീനിൽ നിന്നും അകന്നിരിക്കുന്നു അവിടെ വളരെ സൂക്ഷിച്ച് ഇതിനുള്ള ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തുക അള്ളാഹു സുഹാനുഭവ താല ആ നരകത്തിൽ നിന്നും മോചിപ്പിക്കുന്ന അടിമകട കൂട്ടത്തിൽ ഞാൻ ഉണ്ടാകണം എൻ്റെ പേരുണ്ടാകണം എന്നുള്ള താല്പര്യത്തോടുകൂടി ഇബാധത്തുകൾ ചെയ്യുക ഇപ്പം രണ്ടാമതായിട്ട് നാം നേടിയെടുക്കേണ്ടത് റമലാൻ തീരുന്നതിൻ്റെ മുമ്പ് ആ പേ ആ ഒരു കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാകണം അള്ളാഹു മഹാനഹൂല റമലാനിൻ്റെ രാത്രിയിൽ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന അടിമകളുടെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാകണം ആ ഒരു കാര്യം നമുക്ക് ശ്രദ്ധിക്കും രണ്ടാമത്തത് മൂന്നാമത്തേത് മഹാന ഇബ്രാഹിന്റെ അലഹിസലാം അള്ളാഹുവിൻ്റെ കല്പന പ്രകാരം കാവ്യ പുതുക്കിപ്പണിത്

അള്ളാഹു സുബാനുഭവത്താൽ ഖുർആാനിൽ അത് എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മളിത് വാ ചെയ്യണം അതാ റമദാൻ കഴിയാൻ രാത്രി ദീർഘമായിട്ട് നിസ്കരിച്ചിട്ടുണ്ട് പകലിൽ നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട് മറ്റുള്ള ഇബാദാത്തുകളൊക്കെ അധികരിപ്പിച്ചിട്ടുണ്ട് പതിനൊന്ന് മാസം പോലെയല്ല നമ്മൾ ജീവിച്ചത് ഈ റമദാനിൽ എന്തൊക്കെയോ അധികം ചെയ്തിട്ടുണ്ട് അള്ളാഹൻ്റെ ഭാഗത്ത് പ്രതീക്ഷിച്ചിട്ട് അള്ളാഹു അതൊക്കെ നീ സ്വീകരിക്കണം റബ്ബ് അള്ളാഹു ഗാനം സ്വീകരിച്ചിട്ടില്ലെങ്കിൽ വെള്ളത്തിലായി അള്ളാഹു സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹനോട് ചോദിക്കാൻ കഴിയില്ല അള്ളാഹു ചോദിക്കപ്പെടൂല്ല അവരാണ് ചോദിക്കപ്പെടാതെ നമ്മളാണ് അള്ളാഹു കോടതിയിൽ ചോദിക്കപ്പെടുന്നത് അള്ളാഹനോട് ചോദിക്കാൻ ഒരാൾക്കും അധികാരമില്ല അത് അള്ളാഹന്റെ ഇഷ്ടമാണ് അള്ളാഹു ഞാൻ ചെയ്തിട്ടുണ്ട് അതിന്റെ പകരം എനിക്ക് നൽകണം എന്ന് പറയാൻ ഒരടിമക്കും അധികാരമില്ല അത് അള്ളാഹുന്റെ ഇഷ്ടാണ് റബ്ബന നമ്മിൽ നിന്നും നീ അത് സ്വീകരിക്കണം റബ്ബെ കുറെ ന്യൂനതകളുണ്ട് കുറേ പ്രശ്നങ്ങൾ നമ്മുടെ വിപാദത്തുകളിലുണ്ട് റബ്ബാൻ്റെ നോമ്പ് പകലിൽ എന്തൊക്കെയോ അപാകതകൾ സംഭവിച്ചിട്ടുണ്ട് അതൊക്കെ പരിഹരിച്ച് അള്ളാഹുവേ നീ നമ്മളിൽ നിന്ന് അത് സ്വീകരിക്കണം റബ്ബെ നാളെ ആഹൃത്തിൽ നിന്റെ കോടതിയിലേക്ക് വരുമ്പോൾ നമ്മുടെ അമലുകൾ എഴുതിയ കിതാബിൽ ഈ ചെയ്തു വെച്ചതൊക്കെ കാണാൻ എന്നാണ് വാചക കരണ്ട് കരണ്ട് ദ്വാ ചെയ്യാം അള്ളാഹു ഒന്നാലും സ്വീകരിച്ചിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ ഒരു കാര്യം ഉണ്ടാവുന്ന ധിനാവും കാര്യമില്ല ആഹൃത്തില്ല അതുകൊണ്ട് അങ്ങോട്ട് നമ്മിൽ നീ സ്വീകരിക്കണറബം അറിയുന്നവനും കേൾക്കുന്നവനുമാണ് നമ്മുടെ മനസ്സിലുള്ളു അറിയുന്നവൻ അള്ളാഹു മാത്രമാണ് നമ്മുടെ തൗബ നീ സ്വീകരിക്കണറബ ും അടിമകളോടേറെവനുമാണ് അള്ളാഹുന്റെ മാർഗത്തിൽ അവർക്ക് നൽകപ്പെട്ടതിൽ അള്ളാഹുന്റെ മാർഗത്തിൽ ചിലവഴിക്കുന്നു അവരുടെ ഹൃദയങ്ങൾ പേടിച്ച് വറക്കുന്നുണ്ട് ആയിഷാ നന്ദി അള്ളഹനെ ചോദിച്ച അള്ളാഹുൻ്റെ റസൂലെ ആ പറഞ്ഞത് കള്ളു കുടിക്കുകയും വ്യഭിചരിക്കുകയും തിന്നകൾ ചെയ്യുന്നവരെ സംബന്ധിച്ചല്ലല്ല പറഞ്ഞത് അവരെന്നെ പേടിക്കുന്നത് അള്ളാഹുനെ സുസലഹു അലഹി വസ്ല ആയിഷ അങ്ങനെ എല്ലാ ആയത്തിൻ്റെ അർത്ഥം ആ പേടിക്കുന്നത് ആ ഹൃദയം വിറക്കുന്നത് നിസ്കരിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് ആ പേടിക്കുന്നത് അള്ളാഹു അവരിൽ നിന്നും അത് സ്വീകരിക്കുമോ എന്നുള്ള പേടിയാണത് അലഹു വസ്ലമ ഐഷാറിയൊക്കെ പറഞ്ഞെടുത്ത തഫ്സീറാണ് അത് പ്രിയപ്പെട്ടവരെ റമദാൻ കഴിയുമ്പം ആ പേടിയാണ് മനസ്സിൽ വേണ്ടത് ഈ ചെയ്തതൊക്കെ അള്ളാൻ്റെ അടുക്കൽ കബൂലാകുമോ അള്ളാഹു സ്വീകരിക്കുമോ അതല്ല ഇതൊന്നും എനിക്ക് വേണ്ടാന്ന് അള്ളാഹു തട്ടിക്കളയുമോ എന്നുള്ള പേടി നമുക്ക് വേണം നിരന്തരമായിട്ട് അള്ളാഹുനോട് അടുത്ത ദു റബൻ ഈ മൂന്ന് കാര്യങ്ങൾ റമദാൻ കഴിയുമ്പോഴേക്കും നമുക്ക് നേടിയെടുക്കണം ഒന്ന് തൗബ റമദാൻ കഴിയുമ്പോഴേക്കും ഹൃദയം ശുദ്ധിയായിരിക്കണം ചെയ്തു വെച്ച പാപക്കറകളൊക്കെ അള്ളാഹു മാപ്പാക്കുന്ന രീതിയിൽ തൗപയാണ് ഇല്ലെങ്കിൽ വലിയ ന നഷ്ടത്തിലേക്കാണ് അടുത്ത പതിനൊന്ന് മാസത്തേക്ക് നാം പോകുന്നത് വലിയ നാശത്തിലേക്കാണ് പോകുന്നത് രണ്ട് അള്ളാഹു സുബാനഹൂത്താല അവസരങ്ങൾ നൽകിയിട്ടുണ്ട് അതുപോലെ തന്നെ ഓരോ രാത്രിയും അള്ളാഹു നരകത്തിൽ നിന്നും അടിമകളെ മോചിപ്പിക്കുന്നു അതിൽ ഞാൻ ഉണ്ടാകണം അതാഹനോട് ചോദിച്ചു വാങ്ങണം മൂന്ന് ഈ ചെയ്തതൊക്കെ അള്ളാഹിനടുക്ക് സ്വീകാര്യമാകുന്ന അമലയെ അള്ളാഹു സ്വീകരിക്കണം നമ്മൾ ആകൃതത്തിൽ ചെല്ലുമ്പോൾ ഹിസാബിന് വേണ്ടി നിൽക്കുമ്പോൾ ഇതൊക്കെ നമ്മുടെ മീസാനിൽ കനം തൂങ്ങുന്ന അമലയായിട്ട് അവിടെ നമുക്ക് കിട്ടണം ഈ മൂന്ന് കാര്യങ്ങൾ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കണം അല്ലാൻ തീരുന്നതിന് മുമ്പായിട്ട് സുസലല്ല അലഹു വസ്സല്ല പറഞ്ഞു അതിലൊരു രാത്രിയുണ്ട് ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠമാണ് ആ രാത്രി ആർക്കെങ്കിലും ആ രാത്രിയുടെ ഹൈറ് തടയപ്പെട്ട ജീവിതത്തിലെല്ലാ ഹൈറും ആടിമക്ക് തടയപ്പെടും വളരെ ഗൗരവമുള്ള വിഷയം നമ്മളിങ്ങനെ നമ്മൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാൻ ആർക്കെങ്കിലും ലേലത്തിൽ കഥണ്ടയർ തടയപ്പെട്ടാൽ ആർക്കെങ്കിലും ലഭിക്കാതെ പോയാൽ ജീവിതത്തിൽ എല്ലാ തടയപ്പെടുമെന്ന് ഹയറും തടയപ്പെടുമെന്നുസൻ അള്ളാഹു അലഹു വസക്കെ ചോദിച്ചു വാങ്ങി പറയൂടെ നല്ല രീതിയിൽ ഇവിടെ പറയുക നമ്മൾ പരിശ്രമിക്കുക അള്ളാഹു നിരന്തരമായിട്ട് ചോദിക്കുക ഈ മൂന്ന് കാര്യങ്ങൾ ഇനി ഞങ്ങളുടെ അങ്ങോട്ട് സമയങ്ങളിൽ ശ്രദ്ധിക്കുക അള്ളാഹുസ് ഹോട്ടല അവൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അമലുകൾ ചെയ്ത് അള്ളാഹുവിനെ കടുക്കാൻ